Lions Club of Paravur, kid merchant association, S B I എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തൊഴിൽ സംരംഭകത്വ ഏകദിന വർക്ക്ഷോപ്പ് പറവൂർ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ചു. കിഡ് സിഇഒ വിനോദ് ഉദ്ഘാടനം ചെയ്തു. Kid merchant association, S B I, Lions Club of Paravur എന്നിവയുടെ നേതൃത്വത്തിൽ തൊഴിൽ സംരംഭകത്വ ഏകദിന വർക്ക്ഷോപ്പ് പറവൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. കേരള Institute of Entrepreneur Development C E O Vinod ഉദ്ഘാടനം നിർവഹിച്ചു. P T M A president K T Johny അധ്യക്ഷത വഹിച്ചു. Lions royal Muziris president Thomas C S മുഖ്യാതിഥിയായിരുന്നു. കൌൺസിലർമാരായ ഗീതാ ബാബു, ലിജി ലൈഗോഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P T M A general secretary Pramod P B സ്വാഗതവും P T M A W S secretary Anwar നന്ദിയും പറഞ്ഞു. Licence and Single Windows Clearance Industries Department Sunny K B, retired Bank of India Assistant General Manager Babu K K, Career Marketing and Sales Technique Corporate Trainer Sudeep Cherian എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. വി എസ് ബോബൻ, സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
സകലവിധ സംവിധാനങ്ങളും, ലൈസൻസ് അല്ലെങ്കിൽ കെ സ്വിഫ്റ്റ് പോലുള്ള ഏകദിന അല്ലെങ്കിൽ ഏകജാലക വിദ്യകൾ മുഴുവനും അവതരിപ്പിക്കാൻ മൂന്ന് ഫാക്കൽറ്റികൾ കിഡിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ലയൺസ് ക്ലബും മർച്ചൻ്റ് അസോസിയേഷനും എസ് ബി എം അന്നവും കൈകോർത്ത് നടത്തുന്ന ഈ പ്രോഗ്രാമിൽ കിഡിൻ്റെ ഫാക്കൽറ്റിയാണ് മുഴുവൻ ക്ലാസ്സുകളും എടുത്ത് നൽകുന്നത്. ഇവിടെ പാർട്ടിസിപ്പേറ്റ് ആയിട്ടുള്ള ഒട്ടനവധി യുവതി യുവാക്കളും അറുപതിന് മേലെ പ്രായമുള്ളവർക്കുള്ള സ്കീമുകളെക്കുറിച്ച് ഇവിടെ വളരെ ആധികാരികമായി തന്നെ പറ ഏഹ് പറയപ്പെട്ടു. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു സംരംഭമാവട്ടെ, പറവൂരിൻ്റെ വളർച്ചയ്ക്ക് ഇത് ഗുണകരമാകട്ടെ. പറവൂരിന് ഒരാൾക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ കഴിയാവുന്ന ഒരു സംരംഭത്തിലൂടെ വളർത്താനാണ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ലക്ഷ്യം. അത് പൂർത്തിയാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.